ഗൈസ്, ഇന്നലെ ഒരു വീഡിയോ ചെയ്തപ്പോൾ നമ്മൾ സംസാരിച്ചതാണ് എഡ്മണ്ട് എന്ന് പറഞ്ഞ ഇന്റർകാശിയുടെ താരം കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് വരില്ല, ഈസ്റ്റ് ബംഗാളിലേക്ക് താരം പോകുന്നു എന്നുള്ളത്. അപ്പം ഈ കാര്യവുമായി ബന്ധപ്പെട്ട് കുറച്ച് കാര്യങ്ങൾ കൂടി ഇന്ന് സംസാരിക്കാനായിട്ടാണ് വന്നിരിക്കുന്നത്. ഇന്റർകാശിയും കൺഫേം ചെയ്യുന്നു, ഇന്റർകാശി വിട്ട് എഡ്മണ്ട് പോകുന്നു എന്നുള്ളൊരു കാര്യം. എന്താണെങ്കിലും എന്തുകൊണ്ട് അദ്ദേഹം ഈസ്റ്റ് ബംഗാളിലേക്ക് പോയി എന്നുള്ള കാര്യം കൂടി നമുക്ക് പരിശോധിക്കണമല്ലോ. ഇപ്പം 90 സ്റ്റോപ്പേജിൻ്റെയൊക്കെ ഒരു റിപ്പോർട്ട് പ്രകാരം ഒരു വലിയ ട്രാൻസ്ഫർ ഫീ ഒക്കെ കൊടുത്തിട്ടാണ് ഈ ഒരു എഡ്മണ്ടിനെ ഈസ്റ്റ് ബംഗാൾ സ്വന്തമാക്കുന്നത് എന്നുള്ളതാണ്. ഒരു സമയത്ത് kerala Blasters എഡ്മണ്ടിനെ സ്വന്തമാക്കുന്ന കാര്യത്തിൽ റേസിൽ മുൻപിലുണ്ടായിരുന്നതാണ്. പിന്നീടാണ് ഈസ്റ്റ് ബംഗാൾ മുന്നിലേക്ക് എത്തുന്നതും ഈസ്റ്റ് ബംഗാൾ ബെറ്റർ ആയിട്ടുള്ളൊരു ഓഫർ കൊടുക്കുന്നതും. അതിനോടൊപ്പം തന്നെ ഏതാണ്ട് 1.4 CR ആണ് ഒരു ട്രാൻസ്ഫർ ഫീ എന്ന നിലയിലും ഇന്റർകാശിക്ക് കൊടുക്കുന്നത്. പിന്നെ ഈ പറഞ്ഞ പോലെ താരത്തെ കൺവിൻസ് ചെയ്യിച്ച് ഈസ്റ്റ് ബംഗാളിലേക്ക് കൊണ്ടുവരുന്നൊരു സാഹചര്യത്തിലേക്ക് പോയി. നമ്മൾ പറഞ്ഞതുപോലെ ഒന്നെങ്കിൽ നല്ല ട്രാൻസ്ഫർ ഫീ കൊടുക്കണം, അല്ലെങ്കിൽ നല്ല സാലറി പാക്കേജ് കൊടുക്കണം, അല്ലെങ്കിൽ നമ്മുടെ വിഷണറി പ്രോജക്റ്റ് കാണിക്കണം. പിന്നെ വെയിറ്റ് ആൻഡ് വാച്ച് പോളിസി എന്ന് പറയുന്നൊരു സംഭവം ഒരു കൂടപ്പുറപ്പാണല്ലോ. അറിഞ്ഞുകൂടാ ഇതൊക്കെയാണോ, ഇതിലേതെങ്കിലുമൊക്കെ ആയിരിക്കും ഫാക്ടർ എന്നുള്ള കാര്യം ഉറപ്പാണ്. അതുകൊണ്ടാണ് പറഞ്ഞ പോലെ റൈസിൽ മുമ്പിലുണ്ടായിട്ടും പിന്നീട് കിട്ടാതെ പോയത് എന്നുള്ള കാര്യം. ഇനി അടുത്തൊരു കാര്യം bipin singh എന്ന് പറഞ്ഞ കാര്യമാണ്. കേരള ബ്ലാസ്റ്റേഴ്സുമായിട്ട് മുമ്പ് റൂമേഴ്സ് ഉണ്ടായിരുന്നൊരു പ്ലെയറാണ്. ഞാൻ തന്നെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, ബിപിൻ സിംഗിന് ഇനി നമുക്ക് ആവശ്യമില്ല, ഒരു വിങ്ങറായിട്ടുള്ള പ്ലെയറാണ്. പക്ഷേ അദ്ദേഹത്തിൻ്റെ റീസെൻ്റ്ലി ഉള്ള പെർഫോമൻസുകൾ, അദ്ദേഹത്തിൻ്റെ ഗോൾ കോൺട്രിബ്യൂഷൻസ് ഓരോ സീസൺ വരുന്നൊരു സമയത്തും കുറഞ്ഞു വരികയാണ്. 30 വയസ്സായി കഴിഞ്ഞു. അപ്പം ഈ സാഹചര്യത്തിൽ ഇപ്പം 90 സ്റ്റോപ്പേജിൻ്റെയൊക്കെ ഒരു റിപ്പോർട്ട് പ്രകാരം ഈ ഒരു താരത്തെയും സ്വന്തമാക്കുന്ന കാര്യത്തിൽ ഈസ്റ്റ് ബംഗാളാണ് റേസിൽ മുമ്പിലുള്ളത്. ഡിഫറെൻറ്റ് ISL clubs ഈ ഒരു താരത്തിന് വേണ്ടി രംഗത്തുണ്ട് എന്നുള്ളതാണ്. അദ്ദേഹം ഫ്രീ ഏജൻ്റാണ്. ഏതായാലും 1.2 CR ആണ് അദ്ദേഹം ആവശ്യപ്പെടുന്ന ഒരു സാലറി എന്നുള്ളതാണ്. അത് ആക്ച്വലി നിലവിലത്തെ ഒരു സാഹചര്യം വെച്ച് നോക്കുമ്പോൾ കുറച്ച് കൂടുതൽ തന്നെയാണ്. എന്താണെങ്കിലും കേരള ബ്ലാസ്റ്റേഴ്സിന് നിലവിലെ സാഹചര്യത്തിൽ ആവശ്യമില്ല, പ്രത്യേകിച്ച് ഇത്രയും വലിയൊരു എമൗണ്ട് ആണെങ്കിൽ എന്നുള്ളൊരു കാര്യം ഞാൻ പറഞ്ഞിരുന്നത്. എന്താണെങ്കിലും ഈസ്റ്റ് ബംഗാൾ ഈ ഒരു താരത്തെ എത്തിക്കുകയാണെങ്കിൽ ഓൾറെഡി കുറേ വിങ്ങേഴ്സ് ഉള്ള ഒരു ടീമാണ് ഈസ്റ്റ് ബംഗാൾ എന്ന് പറയുന്നത്. അതിനോടൊപ്പം വിദേശ വിങ്ങേഴ്സിൻ്റെ ഒരു സാന്നിധ്യമൊക്കെ ഉണ്ട്. അപ്പം ആ സാഹചര്യത്തിൽ എന്തിന് എന്ന് പറയുന്നൊരു ചോദ്യമുണ്ട്. കാരണം അവർക്ക് വളരെ ആവശ്യമായിട്ട് വേണ്ടത് വിങ് ബാക്കുകളെയാണ്. അപ്പം ആ സാഹചര്യത്തിൽ വലിയ എമൗണ്ടൊക്കെ ഇൻവെസ്റ്റ് ചെയ്യേണ്ടത് ആ ഒരു തരത്തിലല്ല ഇപ്പോഴേ പണിയെടുത്ത് തുടങ്ങേണ്ടതെന്ന് പറയുന്നത് ഒരു ചോദ്യചിഹ്നമാണ്. അതുപോലെ ഒഡീഷ FC-യുടെ കുറേ നാളുകളായിട്ട് ഒരു സെൻട്രൽ ഫോർവേഡ് പൊസിഷനിൽ കളിച്ചിരുന്ന diego mouricuo ക്ലബ്ബ് വിടുന്നു എന്നുള്ളതാണ്. ഇന്നലെയാണ് ഒഫീഷ്യലായിട്ടുള്ള കൺഫർമേഷൻ വന്നത്. ഈ സീസണിൽ അദ്ദേഹം 22 മത്സരങ്ങളിൽ 9 ഗോൾ 6 അസിസ്റ്റ് 15 ഗോൾ കോൺട്രിബ്യൂഷൻ എന്ന് പറയുന്ന അത്യാവശ്യം ഒരു നല്ല നമ്പർ കോൺട്രിബ്യൂട്ട് ചെയ്തിട്ടുണ്ട്. ഇപ്പം ഈ സീസണിൽ ഹ്യൂഗോയും അതുപോലെ തന്നെ ഒരു പരിധിവരെ diego mouricuo മാത്രമാണ് ഒരു ഭേദപ്പെട്ട രീതിയിൽ വിദേശ താരങ്ങൾ കളിച്ചത് എന്നുള്ള കാര്യം നമുക്ക് അറിയാവുന്ന കാര്യമാണ്. ബാക്കി എല്ലാവരും ഏജ്ഡായ പല പ്രശ്നങ്ങളുണ്ട്. അപ്പം ഹ്യൂഗോ എന്താണ് നിലനിർത്തണം, അതല്ലെങ്കിൽ ഡീഗോ ആയിരുന്നു വേണ്ടിയിരുന്നത്. എന്താണെങ്കിലും ഡീഗോയും ഈ ഒരു ക്ലബ്ബുമായിട്ട് വേർപിരിയുന്ന ഒരു സാഹചര്യത്തിലേക്ക് പോകുന്നു എന്നുള്ളതാണ് ഈ ഒരു വിഷയത്തിൽ നമുക്ക് സംസാരിക്കേണ്ടത്. ISL നല്ല റെക്കോർഡുള്ള പ്ലെയറാണ്. ഏതാണ്ട് 93 ISL മത്സരങ്ങളിൽ 47 ഗോളും 13 അസിസ്റ്റുമുണ്ട്. ഒരു വട്ടം ISL golden boot win ചെയ്തിട്ടുണ്ട്. സൂപ്പർ കപ്പിലെ ബെസ്റ്റ് പ്ലെയർ ആയിട്ടുണ്ട്. അങ്ങനെ ഏറെ നാളുകളായിട്ട് ഇന്ത്യൻ ഫുട്ബോളിൻ്റെ ഭാഗമായിട്ട് മികച്ച പ്രകടനങ്ങളൊക്കെ നടത്തിയിട്ടുള്ള പ്ലെയറാണ്. അപ്പോൾ എന്താണെങ്കിലും മറ്റ് ISL ക്ലബ്ബുകൾ ആവശ്യക്കാരുണ്ടാകുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ഇപ്പോഴും 33 വയസ്സൊക്കെ ആയിട്ടുള്ളൂ. അപ്പോൾ ഏതെങ്കിലും ഒരു ISL ക്ലബ്സിലൊക്കെ അദ്ദേഹത്തിൻ്റെ സാന്നിധ്യം ഉണ്ടാകും, നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാമെന്നുള്ളതാണ്. So that's it guys. അപ്പോൾ ഈ ഒരു വിഷയത്തിൽ ഒക്കെ പറ്റിയുള്ള നിങ്ങളുടെ ഒപ്പീനിയൻസ് എന്താണ് തീർച്ചയായിട്ടും കമ്പോസ് ചെയ്യുക. മറ്റൊരു കാണിക്കാം. ഞാൻ റഷ്യൻ സനിയ.